ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പുതിയ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഫിറ്റ്നസ് ട്യൂബ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് എക്സസൈസുകൾ എങ്ങനെ ചെയ്യാമെന്നുള്ളത്.
ഇതാണ് നമ്മുടെ ഫിറ്റ്നസ് ട്യൂബ്. ഈ ഫിറ്റ്നസ് ട്യൂബിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിറ്റ്നസ് ഒരു വ്യക്തിക്ക് കാലുയർത്തുവാനോ താഴ്ത്തുവാനോ പറ്റാത്ത വണ്ണമുള്ള ഒരു വ്യക്തിക്ക് അവന് സ്വയം ചെയ്യാൻ പറ്റുന്ന ഫിറ്റ്നസ് ട്യൂബ് കൊണ്ട് സ്വന്തമായി അവൻ എക്സസൈസുകൾ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എക്സസൈസുകൾ ചെയ്യാൻ പറ്റും. ഫിറ്റ്നസ് ട്യൂബ് എങ്ങനെ ഉപയോഗിക്കാം, അത് എന്തിനുള്ളതാണെന്നും കൂടിയാണ് ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത.
ട്യൂബ് ഉപയോഗിച്ചുകൊണ്ട് പതിയെ ഉയർത്തുന്നതാണ് നമ്മളിപ്പോൾ ഡെമോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു കാല് നമുക്ക് കുത്തി വെക്കാം. നമ്മുടെ ഏതെങ്കിലും ഒരു ലെഗ് നമ്മൾ ഇങ്ങനെ മടക്കി വെച്ച് അടുത്ത കാലിൽ നമ്മൾ ഫിറ്റ്നസ് ട്യൂബിൻ്റെ ആ ഫ്രണ്ട് ഭാഗം നമ്മൾ ഇതുപോലെ ഇടുന്നു. ഇട്ടതിന് ശേഷം ഓരോ കാലും പതിയെ നമ്മൾ ആ ട്യൂബ് ഉപയോഗിച്ച് പതിയെ ഉയർത്തുന്നു. പതിയെ കണ്ടോ, സ്ട്രെയിറ്റായിട്ട് നമുക്ക് ഉയർത്താൻ കഴിയുന്നു. ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് ഉയർത്തുമ്പോൾ നമുക്ക് 90 ഡിഗ്രി 40 ഡിഗ്രിയൊക്കെ നമുക്ക് ഉയർത്തുവാൻ കഴിയുന്നു. കണ്ടോ, ഇതുപോലെ. റെഡി. പതിയെ താഴ്ത്തിക്കേ, പതിയെ താഴ്ത്തുവാണ്. ഫിറ്റ്നസ് ട്യൂബ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റുന്നു ഇതുപോലെ. ഇരു കാലുകളിലും ഫിറ്റ്നസ് ട്യൂബ് നമ്മൾ ലോക്ക് ചെയ്തു. ഇതാണ് രണ്ട് കാലുകളിലും ഫിറ്റ്നസ് ട്യൂബ് നമ്മൾ ഇട്ട് വെച്ചു. ഇനി രണ്ട് കാലും നമ്മൾ ഒരുമിച്ച് പൊക്കാൻ എങ്ങനെ സഹായിക്കും ഫിറ്റ്നസ് ട്യൂബ്? ഈ ട്യൂബിൽ നമ്മളിതുപോലെ ലോക്ക് ചെയ്ത് പിടിച്ചേക്കുവാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. Ready, up. Fitness tube പതിയെ വലിക്കുന്നു. കണ്ടോ, രണ്ട് കാലും ഒരുമിച്ച് ഉയർത്തുന്നു. 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. കാല് സ്ട്രെയിറ്റ് ചെയ്യുക. ഓക്കെ, പതിയെ താഴ്ത്തുക, പതിയെ ലൂസാക്കി വിടുക. ഇങ്ങനെ ലൂസാക്കി വിടുമ്പോൾ കണ്ടോ, ഇങ്ങനെ ഒരുമിച്ച് വരുന്നു. ഒരു 15 into 3 set repetition every day. എല്ലാ ദിവസവും നിങ്ങളിങ്ങനെ 15 കൗണ്ട് 3 സെറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ
മസിൽ വീക്കാവുമ്പോഴാണ്
വീക്കാവുമ്പോഴാണ് നമുക്ക് മുട്ടിന് വേദനയും ഹിപ്പ് വേദന, കാലിന് വേദന, നമുക്ക് ഇരുന്നിട്ട് എഴുന്നേൽക്കാൻ പറ്റില്ല. അപ്പം മസിൽ വീക്ക് ആകുന്നുണ്ട്. അപ്പോൾ സ്ട്രോങ് ആയ ഒരു മസിൽ നമുക്ക് ഫൗണ്ട് ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് ചെയ്തേ പറ്റുകയുള്ളൂ. ഫിറ്റ്നസ്സിലൂടെ മാത്രമാണ് നമുക്ക് നമ്മുടെ എനർജി നമുക്ക് വീണ്ടെടുക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ ധാരാളം മെഡിസിനുകൾ നമുക്ക് ഡോക്ടേഴ്സ് തരും. ആ മെഡിസിനുകൾ കഴിക്കാൻ നമുക്ക് യാതൊരു മടിയുമില്ല. പക്ഷേ നിങ്ങൾക്ക് വ്യായാമം ചെയ്യുവാൻ എല്ലാവർക്കും മടിയാണ്. കാരണം അതിന് അല്പസമയം നമുക്ക് ചെലവഴിക്കേണ്ടി വരും. ഞാൻ നിങ്ങൾക്ക് വീണ്ടും ഓർപ്പിക്കുകയാണ്, നിങ്ങൾക്കായി, നിങ്ങളുടെ ലൈഫിനായി നിങ്ങൾ ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഫിറ്റ്നസ്സിന് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുക.
ഫിറ്റ്നസ് ഉള്ള നല്ലൊരു ജീവിതം, ഫിറ്റ്നസ് നമുക്ക് സ്വന്തമായി നമ്മുടെ കാര്യങ്ങൾ ചെയ്യുവാനും ആശ്രയിക്കാതെ, മറ്റുള്ളവരെ ആശ്രയിക്കാതെ ഇരിക്കുവാനും നിൽക്കുവാനും നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഒരു ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ലൈഫ് സന്തോഷകരമായി തീരുകയുള്ളൂ. സ്വന്തമായി നമുക്ക് എൻജോയ് ചെയ്യണമെങ്കിൽ നമ്മുടെ ലൈഫ് ബ്യൂട്ടിഫുൾ, നമ്മുടെ ലൈഫ് നമുക്ക് സന്തോഷകരമായി തീരണമെങ്കിൽ നമ്മൾ ഫിറ്റ്നസ് വർക്കൗട്ടുകൾ നമ്മൾ ചെയ്യണം. എല്ലാവർക്കും ഫിറ്റ്നസ് ഫീസ്റ്റയിലേക്ക് സ്വാഗതം. Fitness Fiesta, South Bazar, Kannur. Thank you.